നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വിമൻ ഇൻ സിനിമ കളക്റ്റീവ്, ഈ സംഘടനയെക്കുറിച്ച്, ഡബ്ല്യു സി സിയെക്കുറിച്ച് ഏവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ചും മലയാള സിനിമാ മേഖലയിൽ ചരിത്രപരമായ ഒരു നീക്കത്തിന് മുൻകൈയെടുത്ത സംഘടന. എന്നാൽ ആ സംഘടനയിലെ തന്നെ സ്ഥാപക അംഗം, സ്ഥാപിത താല്പര്യമുള്ള ആ വനിതാ നേതാവ്, അവർ നടത്തിയ ഒരു നീക്കം, കൂടുതൽ അവസരം ലഭിച്ചപ്പോൾ കൂടെ നിന്നവരെ തന്നെ കാലുവാരിയ, ചതിച്ച, കുതുകാല് വെട്ടിയ ഒരു നീക്കം, അത് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ആ വനിതാ നേതാവ് ആരെന്നുള്ള ചോദ്യമാണ് പൊതുസമൂഹം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതാരെന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ജനങ്ങൾക്കും വിലയിരുത്താവുന്നതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടാണ് മലയാള സിനിമാ മേഖലയിലെ വനിതാ കൂട്ടായ്മ കൂടിയായിട്ടുള്ള ഡബ്ല്യു സി സി ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. പ്രധാനമായും ഇതിന്റെ പൂർണ്ണ ക്രെഡിറ്റും നൽകേണ്ടത് അവർക്ക് തന്നെയാണ്. കാരണം അവർ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി രൂപം കൊണ്ടതുപോലും. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും നീതി നിഷേധങ്ങളും തൊഴിൽ സാഹചര്യങ്ങളും ചൂഷണങ്ങളും ഒക്കെ തന്നെ പഠിക്കാൻ നമ്മുടെ രാജ്യത്ത് ആദ്യമായി രൂപവൽക്കരിച്ച ഒരു കമ്മീഷൻ കൂടിയാണ് ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത്. എന്നാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ വിമൻ ഇൻ സിനിമ കളക്റ്റീവിലെ സ്ഥാപക അംഗത്തിന് സ്ഥാപിത താല്പര്യമെന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതിന് കൃത്യമായ കാര്യകാരണങ്ങളും അവർ നിരത്തുന്നുണ്ട്. ഡബ്ല്യു സി സിയെ മൊത്തത്തിൽ ഏവരും അഭിനന്ദിക്കുമ്പോഴാണ് ഒരാളെ തന്നെ തിരഞ്ഞുകൊണ്ട്, ഒരാൾക്കെതിരെ തന്നെ ശക്തമായി ശബ്ദിച്ചുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് രംഗത്ത് വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമയിലെ സ്ത്രീകളുടെ സംഘടനയായ ഡബ്ല്യു സി സിക്കെതിരെ മൊഴി നൽകിയ ഒരു വ്യക്തി കൂടി ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് താൻ ഉൾപ്പെടെ രൂപീകരിച്ച സംഘടന അവർ നിലകൊള്ളുന്ന ലക്ഷ്യം അത് തെറ്റാണെന്നും പിന്നാലെ അവസരം ലഭിച്ചപ്പോൾ ഇക്കാര്യത്തിൽ നിന്നും കൂറുമാറുന്ന ഒരു സാഹചര്യമാണ് അവർ കാട്ടിയെന്നുമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. തന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഈ മലക്കം മറിച്ചിൽ അവർ നടത്തിയെന്നാണ് സമിതി തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. സ്ത്രീകൾ സുരക്ഷിതരാണ് സിനിമാ മേഖലയിലെന്നാണ് ഈ നടി പറഞ്ഞത്. തന്റെ ശ്രദ്ധയിൽ അങ്ങനെയൊന്നും കണ്ടുപെട്ടിട്ടില്ല എന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ആവർത്തിച്ച് ആവർത്തിച്ച് അവരോട് ഇക്കാര്യം ചോദിച്ചിട്ടും സ്ത്രീകൾക്കെതിരെ ലൈംഗിക അതിക്രമം നടക്കുന്നതായി ഒരറിവും തനിക്ക് കിട്ടിയിട്ടില്ല എന്നാണ് അവർ മറുപടി പോലും നൽകിയത്. ഇങ്ങനെ ഒരു ചതി, ഒപ്പം നിന്നവരുടെ മുതുകത്ത് കുത്തുന്ന ഒരു പരിപാടി, അതൊരു പക്ഷേ മറ്റുള്ള നടിമാർ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. വിമൻ ഇൻ സിനിമ കളക്റ്റീവ് രൂപവൽക്കരിച്ചതിൽ ഒരാളായിട്ടുള്ള പ്രമുഖ നടി ഇങ്ങനെ മൊഴി മാറ്റി എന്ന് റിപ്പോർട്ടിൽ പറയുന്നതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ളതും അതാരെന്നുള്ള അന്വേഷണം ഇവർ നടത്തുന്നത്. സിനിമയിൽ അവസരം നഷ്ടപ്പെടാതിരിക്കാനും പുരുഷന്മാർക്കെതിരെ മൊഴി നൽകാതിരിക്കാനും പ്രത്യേകമായി അവർ ശ്രദ്ധിച്ചുവെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇതിന്റെ ഒരു പഴയകാല ചരിത്രം പരിശോധിക്കുമ്പോൾ ഇതിനൊക്കെ തന്നെ തുടക്കമെന്ന് പറയുന്നത് കൊച്ചിയിൽ നടിയെ ആക്രമിച്ച സംഭവം. ഇത് തന്നെയായിരുന്നു ഇതിന് ആധാരമായിട്ടുള്ളത്. അന്ന് നടിക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് പ്രമുഖ നടീനടന്മാരൊക്കെ തന്നെ ഒത്തുചേർന്നിരുന്നു. അന്നൊരു പൊതുവേദിയിൽ വെച്ച് നടിയെ ആക്രമിച്ചതിൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ള വാദം ആദ്യം ഉയർത്തിയത് നടി മഞ്ജു വാര്യരായിരുന്നു. ഈ പരാമർശമാണ് സിനിമയിലെ വനിതാ കൂട്ടായ്മ തന്നെ ഒത്തൊരുമിക്കണമെന്നൊരു ചിന്ത ഉടലെടുത്തത് പോലും. ഡബ്ല്യു സി സിയുടെ തലപ്പത്തുണ്ടായിരുന്നതും പ്രമുഖ നടിമാർ തന്നെയായിരുന്നു. അവരുടെ പേര് വിവരങ്ങൾ ഇതിനവസാനം തന്നെ കുറിക്കുന്നതാണ്. നടിയെ ആക്രമിച്ചപ്പോൾ ഡബ്ല്യു സി സി ഉയർത്തിയ ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് ഹേമ കമ്മിറ്റിയിലും പറയുന്നത്. അപ്പോഴാണ് ഒരു നടിക്കെതിരെ മാത്രം പരോക്ഷമായ പരാമർശം നടത്തേണ്ട ഒരു സാഹചര്യം ഹേമ കമ്മിറ്റിക്ക് ഉണ്ടാകുന്നത്. പക്ഷേ വിവരാവകാശ നിയമപ്രകാരം ആ നടിയുടെ വിവരം പുറത്ത് വിട്ടതുമില്ല. സിനിമാ മേഖലയിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ല, ലൈംഗിക ചൂഷണം നടക്കുന്നതായി കേട്ടുകേൾവി പോലുമില്ല എന്നാണ് ഈ മുൻ ഡബ്ല്യു സി സി അംഗം പറഞ്ഞത്. ഡബ്ല്യു സി സി രൂപവൽക്കരിച്ചതിന്റെ പേരിൽ മാത്രം അതിൽ അംഗങ്ങളായവരെ മിക്ക സിനിമയിൽ നിന്നും തഴഞ്ഞുവെന്നാണ് പറയുന്നത്. ചില പുരുഷന്മാരാകട്ടെ പരസ്യമായി വെല്ലുവിളിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ചില നിർമ്മാതാക്കൾ അമ്മയിലെ അധികാര കേന്ദ്രങ്ങളെ പിണക്കേണ്ടി വരുമെന്നതിനാൽ സംഘടനയിലെ അംഗങ്ങളെ പോലും അഭിനയിച്ചില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അങ്ങനെ സ്ത്രീകൾക്ക് വേണ്ടി നിലകൊണ്ട സംഘടനയിലെ അംഗങ്ങൾക്ക് അവസരങ്ങൾ പോലും നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗമായ ഒരു നടിക്ക് മാത്രം അന്നു മുതൽ ഇന്ന് വരെ തുടരെ തുടരെ അവസരം കിട്ടുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും അവർക്ക് ഒട്ടനവധി അവസരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. സിനിമയിൽ നിന്നും പുറത്താക്കപ്പെടരുത് എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമായിരുന്നു, തൻ്റെ മാത്രം വിജയമെന്ന സ്വാർത്ഥതയായിരുന്നു ഇതിന് പിന്നിലെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. ഇനിയൊരു പഴയകാല ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് രണ്ടായിരത്തി പതിനേഴിൽ നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷമാണ് ഡബ്ല്യു സി സി ഉണ്ടാകുന്നത്. അന്ന് പതിനെട്ടംഗ സംഘടനയായിട്ടാണ് ഡബ്ല്യു സി സി ആരംഭിച്ചത്. പ്രമുഖ നടിമാരായിട്ടുള്ള റിമ കല്ലിങ്കൽ, പാർവതി തിരുവോത്ത്, സജിത മഠത്തിൽ, രമ്യ നമ്പീശൻ, മഞ്ജു വാര്യർ, സ്റ്റെഫി സേവ്യർ, വിധു വിൻസൻ, സംവിധായക അഞ്ജലി മേനോൻ, ബീന പോൾ, ആശാ ജോസഫ്, അതുപോലെ തിരക്കഥാകൃത്ത് ദീദി ദാമോദരൻ തുടങ്ങിയവരാണ് അതിലെ പ്രമുഖർ. ഈ അടുത്തായി ഒരു മാധ്യമത്തോട് ബീന പോൾ നൽകിയ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. അതായത് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ച നടിയുടെ തീരുമാനം, നിലപാട് അത് എങ്ങനെയാണെന്നുള്ളത് അവർക്ക് മാത്രമേ അറിയൂ, അത് അവളുടെ കണ്ണിൽ കാണുന്നതായിരിക്കും. അതിനെ ഒന്നും തന്നെ എതിർക്കാൻ തങ്ങൾ തയ്യാറാകുന്നില്ല എന്നുകൂടിയായിരുന്നു അവർ ചൂണ്ടിക്കാട്ടിയത്. സിനിമയിൽ സ്ത്രീകൾ നേരിട്ട അനുഭവങ്ങൾ ഞെട്ടിക്കുന്നതും അടുത്ത കുടുംബാംഗങ്ങളോട് പോലും തുറന്നു പറയാൻ സാധിക്കാത്തതുമാണെന്നാണ് സമിതി പോലും പറയുന്നത്. അപ്പോഴാണ് തൻ്റെ സഹപ്രവർത്തകർക്കും തനിക്കും ഉൾപ്പെടെ നേരിടേണ്ടി വരുന്ന ഈ കൊടും ക്രൂരതകളൊക്കെ മറച്ചുവെച്ച് തൻ്റെ മാത്രം സ്വാർത്ഥതയ്ക്ക് വേണ്ടി, വിജയത്തിന് വേണ്ടി ഇങ്ങനെയൊരു പ്രയത്നം നടത്തിയത്. മലയാള സിനിമാ മേഖല എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും സിനിമയിലെ സ്ത്രീകൾ അഭിമുഖീകരിക്കേണ്ട പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അറിയുമ്പോഴും അവർ കടന്നുപോയ വഴികൾ തുറന്നു പറഞ്ഞതിൽ ഞങ്ങൾ സംതൃപ്തരാണെന്നാണ് റിപ്പോർട്ടിലൂടെ ഏവരും പറയുന്നത്. നഗ്നത പകർത്താൻ നിർബന്ധിക്കുന്നുവെന്ന മൊഴി പോലും കമ്മിറ്റിക്ക് കിട്ടിയെന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാത്രിയിൽ മുറിയിൽ പോലും സ്വസ്ഥമായി കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യം, കതക് മുട്ടുവിളിക്കുകയും കതക് ചവിട്ടിപ്പൊളിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള വലിയ അതിക്രമങ്ങൾ, കരാർ ലംഘിച്ച് പലതരത്തിലുള്ള കാര്യങ്ങൾക്കായി നിർബന്ധിക്കുന്നു. ഇന്റിമേറ്റ് രംഗങ്ങൾ അഭിനയിക്കാൻ പോലും തയ്യാറാകുന്നവരെ സിനിമയ്ക്കകത്തും പുറത്തുമൊക്കെ പല രീതിയിൽ വേട്ടയാടുന്നു. അവർ എന്തിനും തയ്യാറാകുമെന്ന് ഭൂരിപക്ഷം പുരുഷന്മാരും കരുതുന്നു. അതുകൊണ്ട് തന്നെ പരസ്യമായി തന്നെ ലൈംഗിക ആവശ്യങ്ങൾ പോലും അവരോട് ചോദിക്കാറുണ്ട്. സിനിമയിലെത്തുന്ന പുതുമുഖങ്ങളെ അവരുടെ സമ്മതം പോലുമില്ലാതെ അങ്ങനെ ചൂഷണം ചെയ്യുന്നു. വളരെ മോശം അനുഭവം നേരിടേണ്ടി വന്ന നിരവധി ആളുകൾ അവരുടെ കൈവശമുള്ള ചില ഓഡിയോ ക്ലിപ്പുകളും വീഡിയോ ക്ലിപ്പിങ്ങുകളും ഒക്കെ തന്നെ വാട്സപ്പ് സന്ദേശങ്ങളും ഹേമ കമ്മിറ്റി മുന്നേ കാണിച്ചിരുന്നു. അതൊക്കെ പുറത്തു വന്നാൽ പല വമ്പന്മാരും പല വിഗ്രഹങ്ങളും വീണുടയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനിയിപ്പോൾ ഈ പറയുന്ന ലൈംഗിക ആവശ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ, അതിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ സിനിമയിലെ അവസരം നിഷേധിക്കപ്പെടുമെന്നുള്ളത് മാത്രമല്ല, ഇനി ഒരു കാലത്തും മുഖം കാണിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ, എന്തിനേറെ പറയുന്നു ജീവന് പോലും ആപത്തുണ്ടാകുന്ന ഒരവസ്ഥ, ഭീഷണിയും മറ്റ് സൈബർ അറ്റാക്കുമൊക്കെ ഇതിന് പരിണിത ഫലമായി സംഭവിക്കും. പോക്സോ കേസ് പോലും ചുമത്തേണ്ട പല കുറ്റകൃത്യങ്ങളും സംഭവിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ വേതനം പോലും നൽകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു തൊഴിൽ ചൂഷണം. പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഭയന്നുകൊണ്ടാണ് അവർക്ക് മിണ്ടാതിരിക്കേണ്ടി വരുന്നത്. ഇത്തരത്തിലുള്ള പല ഗുരുതരമായ വിഷയങ്ങളും ഈ റിപ്പോർട്ടിലൂടെ പുറത്തു വരികയാണ്. News desk Malayalivartha Inside.